എല്ലാ മാസവും ഇതുപോലെ സഞ്ചരിച്ച് ഈ പ്രദേശത്തുകൂടി പോകണമെന്ന് വിചാരിക്കും. പക്ഷേ അതിനുള്ള സാഹചര്യം പലപ്പോഴും ഒത്തുവരാറില്ല. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ അഴീക്കൽ സമുദ്രത്തിൻ്റെ തീരത്തോട് ഇങ്ങനെ സഞ്ചരിച്ച് പോകുന്നത് ലോകമാതാവായ ശ്രീ മാതാ അമൃതാനന്ദമയി അമ്മയുടെ മഠത്തിലേക്കാണ്, അമൃതപുരി. എല്ലാ മാസവും മഠത്തിലെ കളരി ക്ഷേത്രത്തിലൊരു വിശേഷമുണ്ട്, കാർത്തിക പൂജ. എല്ലാ കാർത്തിക നാളിലും കളരി ക്ഷേത്രത്തിൽ ഈ പൂജ പതിവാണ്. രാത്രി 9:30 മണി മുതൽ ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പൂജയാണ്. അതിൻ്റെ ഭാഗമായി അമ്മയുടെ അനുഗ്രഹം ആ ഒരു വിളി വരുമ്പോഴെല്ലാം വന്നെത്തിച്ചേരാറുണ്ട്. ഇത്തവണ നമ്മൾ ആശ്രമത്തിൽ എത്തുമ്പോൾ തന്നെ വലിയ പോലീസ് സന്നാഹങ്ങളൊക്കെ നിൽക്കുന്ന കണ്ടു. അപ്പോഴേക്കും സ്വാമി അടുക്കലേക്ക് വന്നു. ഒരു തട്ടത്തിൽ പ്രസാദവും ഒരു തട്ടത്തിൽ ഷാളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഷാളിൻ്റെ തട്ടം തന്നിട്ട് കൂടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ വരുന്നത് തമിഴ്നാട് ഗവർണറാണ്. അദ്ദേഹവും പത്നിയും അമ്മയുടെ ദർശനത്തിന് വരികയാണ്. അപ്പം സ്വാമിയും വിവിക്താമൃത സ്വാമിയും രാജുസ്വാമിയും എല്ലാം നിന്ന് ഗവർണറെ സ്വീകരിച്ചു. ഗവർണർ അവിടെ നിന്ന് നേരെ പോകുന്നത് അമ്മയുടെ ദർശനത്തിലേക്കാണ്. അപ്പോൾ ആ സമയം കളരി ക്ഷേത്രത്തിൽ ഭക്തരെല്ലാം ചേർന്ന് വൈകുന്നേരത്തെ കളരി പൂജയുടെ ഒരുക്കങ്ങളിലായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ പൂവിറുക്കുന്നു. പിന്നെ രക്ഷയുണ്ട്. രക്ഷ കഴിഞ്ഞ 12 വർഷമായി അമ്മയുടെ ഈ കളരി ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യം ചെയ്യുന്നത്. അതായത് ആ കളം, ആ ദേവിയെ ഇരുത്തുന്ന ആ കളം ഒരുക്കുന്നത്, അവിടുത്തെ അലങ്കാരങ്ങളെല്ലാം, ബാക്കി സപ്പോർട്ടാണ് മറ്റുള്ളവരെല്ലാം ചേർന്ന് നൽകുന്നത്. എന്തായാലും ആ ദേവിയെ ഇരുത്തി ഒരു വിളക്കിൽ പട്ടുടുപ്പിച്ച് അതിൽ ആടയാഭരണങ്ങളൊക്കെ നൽകിയാണ് ദേവീ സങ്കല്പം കൊടുക്കുന്നത്. സ്വാമിജി, വിവിക്താമൃത സ്വാമിജിയാണ് പ്രധാനമായും ഈ കളരിയിലെ പൂജകളെല്ലാം ചെയ്യുന്നത്. അപ്പം ആ ഒരു സങ്കല്പത്തിൽ ദേവിയെ ഇരുത്തുമെങ്കിലും നമ്മളെല്ലാം മനസ്സിൽ അമ്മയാണ് ആ സങ്കല്പത്തിൽ ദേവിയായിട്ട് അവിടെ കാണുന്നതും. വളരെ വിശേഷമായ പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തിയ ഒരു കാർത്തിക പൂജയാണ്. ആ സമയം ലോകത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ മക്കളെല്ലാം ഒത്തുകൂടിയിരുന്നാണ് അവിടെ സംഗീത അർച്ചനയോടുകൂടിയാണ് ഈ കാർത്തിക പൂജ നടക്കുന്നത്. വളരെ വിശേഷമാണ്. എല്ലാ മാസത്തിലും നടക്കുന്ന പൂജയാണ്. കാരണം അമ്മയുടെ ജന്മനക്ഷത്രമാണ് കാർത്തിക, കന്നിമാസത്തിലെ കാർത്തികയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ സെപ്റ്റംബർ 27-ാം തീയതി അമ്മയുടെ ജന്മദിനം എല്ലാ മക്കളും ചേർന്ന് കൊണ്ടാടി. അപ്പോൾ ഈ കഴിഞ്ഞ 9-ാം തീയതി, അതായത് ഒക്ടോബർ 9 എന്ന് പറയുന്നത് അമ്മയുടെ നക്ഷത്രം, കാർത്തിക നക്ഷത്രം ഒത്തുകൂടിയ ദിവസമാണ്. അപ്പോൾ അമ്മയുടെ ദർശനം കഴിഞ്ഞിട്ട് നേരെ തമിഴ്നാട് ഗവർണർ വന്നത് കളരിയിലേക്കാണ്. കളരി ക്ഷേത്രത്തിൽ വന്ന് ഉള്ളിൽ കയറി അവിടെയും ദർശനം നേടി സ്വാമിജിയുടെ പ്രസാദമെല്ലാം വാങ്ങിയാണ് മടങ്ങിയത്. തുടർന്ന്